ഡിസംബർ മാസം നാം ഉണ്ണീശോയുടെ പിറവിക്ക് പ്രാർത്ഥനയും ഉപവാസവും നോമ്പും എടുത്ത് ഒരുങ്ങുന്ന സമയമാണ്. നമുക്ക് ആത്മാർത്ഥമായി യേശുവിനെ വരവേൽക്കാം, നന്നായി ഒരുങ്ങാം. കൊച്ചു കൊച്ചു സുകൃത ജപം ചൊല്ലിയും ആശടക്കം എന്നിവ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം. ഈ മാസം മുടങ്ങാതെ കുർബാനയ്ക്ക് പോകും എന്നൊരു തീരുമാനമെടുക്കാം. നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെയാകാൻ പറഞ്ഞവന്റെ പാതയിൽ നടക്കാം. കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കരാകാം. നമ്മുടെ ഹൃദയത്തിലാണ് യേശു പിറക്കേണ്ടത്. കൊച്ചു കൊച്ചു ത്യാഗപ്രവർത്തികൾ ചെയ്ത് നമുക്ക് ഒന്ന് ചെറുതാകാം. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണാം. ഞാനെന്ന ഭാവം മാറ്റി എളിമയുടെ തലത്തിലേക്ക് വരാം. എളിമയുടെ ജീവിതം നയിക്കുമ്പോൾ കർത്താവ് നമ്മിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയും. ദൈവമായിട്ടും യേശു പിറന്നത് ഒരു പുൽക്കൂട്ടിലാണ്. പുൽക്കൂട്ടിൽ പിറന്ന് നമുക്ക് മാതൃക കാട്ടിത്തന്നു. സുകൃതജപവും ത്യാഗപ്രവർത്തികളും ജപമാലയും ചൊല്ലി നമുക്ക് ഉണ്ണീശോയ്ക്ക് ഒരു ഉടുപ്പുണ്ടാക്കാം. നമുക്കൊരു പുതിയ സൃഷ്ടിയാകാം. ആമേൻ.